ഇന്ന് രാവിലെ ഏകദേശം പത്ത് മണിക്കാണ് മണ്ണാർക്കാട് അലനല്ലൂരിൽ വ്യാപാരി വ്യവസായികളുടെ ഒരു പരിപാടിക്ക് അതിഥിയായി P V Anvar M L A എത്തിയത്. ഈ പരിപാടി കഴിഞ്ഞു അൻവർ എം എൽ എ മടങ്ങി. മടങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരായുള്ള കേസ് സംബന്ധിച്ച ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചു. അദ്ദേഹം വളരെ നിന്ന് കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ കേസെടുത്തോട്ടെ, നോക്കാം, അതിനുശേഷം ഉള്ള കാര്യങ്ങൾ, കൂടുതൽ കാര്യങ്ങൾ, രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ തന്നെ വൈകുന്നേരത്തെ പൊതുയോഗത്തിൽ ആ വിശദീകരിക്കാമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം മടങ്ങിയതും ഇവിടെ നിന്ന് നിങ്ങൾ ആരാണ് ചോദ്യം ചോദിക്കാൻ എന്ന് പറഞ്ഞ് ആ ഇടയിൽ ആൾക്കൂട്ടത്തിൽ ഒരാൾ, ആ ഘട്ടത്തിൽ ഞങ്ങൾക്ക് അത് അതിൻ്റെ പേരൊന്നും അറിയില്ല, മാധ്യമപ്രവർത്തകൻ നമ്മുടെ ഒരു സഹപ്രവർത്തകൻ്റെ കഴുത്തിൽ കയറി പിടിക്കുകയും ഷർട്ട് പൊട്ടിക്കുകയും ചെയ്തു, ഷർട്ടിൻ്റെ ബട്ടൺ പൊട്ടിക്കുകയും ചെയ്തു. അതിനുശേഷം അതിനുശേഷം ഈ പ്രശ്നം പോലീസ് ഇടപെട്ട് പരിഹരിച്ചതിന് ശേഷവും ഒരാൾ വന്ന്, ആ ഘട്ടത്തിലൊന്നും നമുക്ക് അവരുടെ പേരറിയില്ല, നമ്മുടെ ഒരു പ്രാദേശിക മാധ്യമ പ്രവർത്തകനായ സെയ്ദ് അലിവിയുടെ വയറ്റത്തിടിക്കുകയും അതോടൊപ്പം തന്നെ മുഖത്തടിക്കുകയൊക്കെ ചെയ്തു. നമ്മുടെ ഇവിടുത്തെ ലേഖകൻ കൂടിയായ നിസാർ ചേരുന്നുണ്ട്. നിസാറെ, അവരാരാണെന്നുള്ള കാര്യങ്ങൾ നമുക്കിപ്പോൾ ഒരു വ്യക്തത വന്നിട്ടുണ്ടല്ലേ?
ഇപ്പോൾ വ്യക്തത കൂടുതലായി വന്നിട്ടില്ല. അവർ നോക്കിക്കൊണ്ടിരിക്കണ്ടേ. വ്യാപാരികൾ നമുക്ക് റിപ്പോർട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവർ വ്യാപാരികളുടെ ആളുകളല്ല എന്നാണ്
ഏ അല്ല, അങ്ങനെയല്ല എന്ന് പറഞ്ഞത്. വ്യാപാരികളായിട്ട് ഇവർക്കൊരു ബന്ധമില്ല എന്നാണ് പറഞ്ഞത്. ഏ മാണിക്കൻ ഏ, മജീദ് എന്നാണ് അവർ പേരിപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
മാണിക്യനും അതോടൊപ്പം അവരെന്താണ് ചെയ്യുന്ന ജോലി സംബന്ധിച്ച കാര്യങ്ങൾ നമുക്കൊരു വ്യക്തത വന്നിട്ടില്ല.
വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. അത് നമുക്ക് അന്വേഷിച്ച് എന്തായാലും അറിയാൻ കഴിയും. കുറച്ച് ഒരു പ്രകോപനം കൂടാതെയാണ് നമ്മളാളുകളെ അവർ മർദ്ദിക്കാനിടയായത്
ഈ നിസാർ അടങ്ങുന്ന അവിടെ നിന്നിരുന്ന മാധ്യമപ്രവർത്തകരെയാണ് അയാൾ കൈകൊണ്ട് തള്ളി മാറ്റുകയും കഴുത്തിൽ കയറി പിടിക്കുകയും ചെയ്തല്ലേ.
ചെയ്തത്.
അതിനിടയിൽ ഒരു റിപ്പോർട്ടറിന്റെ ഷർട്ട് കീറി.
ഷർട്ട് ബട്ടൺസ് പൊട്ടിച്ചു, ഷർട്ട് കീറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഉം.
അതെന്ത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നിങ്ങളെ ആക്രമിച്ചത്?
അത് ഇവിടെ നിന്ന് പ്രതികരണം എടുക്കണ്ട എന്നാണ് അയാൾ പറഞ്ഞത്. ഏ, ഇവിടെ നിന്ന് പ്രതികരണം എടുക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ പ്രവർത്തകനെ തള്ളി മാറ്റാൻ ഇടയായത്.
അത് അത് പറയാൻ അയാൾ ആരുമല്ല.
അയാൾ ആരുമല്ല, അയാൾ അവിടുത്തെ ഒരു മറ്റേ പൊതുപ്രവർത്തകനാണോ എന്ന് നമുക്കറിയില്ല, അത് അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ഏ, പിന്നെ വ്യാപാരികളുടെ ഏ, വിളിച്ചിട്ട് വന്നതോ അങ്ങനെ ഒന്നുമല്ല. പിന്നെ നമ്മളപ്പം നാട്ടുകാർ നമ്മളെ കൂടെ സപ്പോർട്ടായിട്ടാണ് അപ്പോഴും അപ്പോഴും വന്നിട്ടുള്ളത്.
നാട്ടുകാരാണ് നമ്മളോട് വിളിച്ച് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം.
പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞത് നാട്ടുകാരാണ്. വേറെ കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ.
ഇതിപ്പോ യഥാർത്ഥ ഒരു കാര്യം, അതായത് ആ P V Anvar M L എക്ക് ഇതിൽ പ്രതികരണം തരാനൊരു കുഴപ്പമില്ല. ആ പരിപാടി സംഘടിപ്പിക്കുന്ന സംഘാടകർക്ക് അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണം എടുക്കാൻ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന രണ്ട് പേർ, പി വി അൻവർ പറഞ്ഞ അവരാരാണെന്ന് അറിയില്ല എന്നാണ് പറഞ്ഞത്. ഈ രണ്ട് പേർക്ക് അവർക്ക് എന്താണ് ഇത്ര പ്രശ്നമെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അവിടുത്തെ വ്യാപാരികൾ പറയുന്നത് അത് രണ്ടുപേരാരോ കള്ളു കുടിച്ച് വന്നാണ്, മദ്യപിച്ചെത്തിയതാണ്, അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയതെന്നാണ് വ്യാപാരികൾ പറയുന്നത്. അതേതായാലും നമുക്കറിയില്ല, കൂടുതൽ കാര്യങ്ങൾ അത് പരിശോധിച്ച് വരികയാണ്. ഏതായാലും ഇതിൽ പരാതി അടക്കമുള്ള കാര്യങ്ങൾ നൽകി മുന്നോട്ട് പോകും. ഏതായാലും ഒരു അനാവശ്യമായ ഒരു ആക്രമണം. കാരണം P V Anvar M L എക്ക് നമ്മളുടെ ചോദ്യങ്ങൾ ഒരു കുഴപ്പമില്ല, അദ്ദേഹം കൃത്യമായ മറുപടികൾ നൽകുന്നുണ്ട്. വ്യാപാരികൾക്കും ഒരു കുഴപ്പമില്ല. പിന്നെ ഈ രണ്ട് മഹാന്മാർക്ക് എന്താണ് പ്രശ്നമെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. മൽഘോഷി മോഹനൊപ്പം ഗോകുൽ വ്യാസ്, Mathrubhumi News, Palakkad.